ഉമർ മൗലവിനൊക്കെ നിങ്ങൾ പുകഴ്ത്തിയത് എത്രയാണ്? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ യാ അക്രമൽ ഖൽഖി മാ ലീമൻ അലൂദു ബിഹി സിവാക ഇൻദ ഹുലൂലിൽ ഹാദിസിൽ അമിമി പറഞ്ഞ ഇസ്തിഗാസയാണ്, ശിർക്കാണ്. അപ്പോൾ ഉമർ മൗലവി നിങ്ങൾ പറഞ്ഞതോ യാമൻ അലൂദു ബിഹി മിനൽ അഹ്വാലി മുതവരിഅൻ അദ്നു മിനൽ ഖഹ്ഹാരി. ഉമർ മൗലവിനെ നേരിട്ട് യാമൻ അലൂദു ബിഹി, യാ റസൂലല്ലാഹ് എന്ന് വിളിച്ചാൽ നിങ്ങളേതായാലും ഇസ്ലാം ഒന്ന് പുറത്താക്കും, ശിർക്കാണ്. പക്ഷെ ഉമർ മൗലവിനെ വിളിക്കുമ്പോഴോ അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ഇവരുടെ ഈ തൗഹീദും അല്ലെങ്കിൽ ഇവരുടെ ഈ ഉസൂലൊക്കെ സ്വന്തത്തിലേക്ക് തന്നെ പതിക്കണം. ഇവർ ഇവരുടെ നേതാക്കളെ പറ്റിയിട്ട് എന്തൊക്കെ പുകഴ്ത്തലുകളും അവരുടെ ഓർമ്മകൾ, ഇപ്പോൾ ഈ യൂട്യൂബിലൊക്കെ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ ഒന്ന് രണ്ടാഴ്ചകൾക്ക് മുമ്പ് വരെ കെ എം മൗലവിയെ കുറിച്ചിട്ടൊക്കെ വാതോരാതെ സംസാരിക്കുന്ന വീഡിയോകൾ ഇവരിൽ കാണാം. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയതൊരു മാന്യത എന്നുള്ള നിലക്ക് നിങ്ങൾ നിങ്ങളെ നേതാക്കന്മാരെ പറഞ്ഞോളി, ഞങ്ങൾക്ക് ഞങ്ങളെ നേതാക്കളെ പറയാനുള്ളൊരു ഒരു സ്വാതന്ത്ര്യമല്ലേ? അതല്ല, ഞങ്ങൾ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പുകഴ്ത്തുമ്പോൾ നിങ്ങളെന്തിനെങ്ങനെ അസഹിഷ്ണുത പ്രകടിപ്പിക്കണം? ഒരു തരം ഫാഷിസം അല്ലേ അത്? അല്ലെങ്കിലും ഒരു നേതാവിനെ അല്ലെങ്കിൽ മഹബത്തുള്ള ഒരാളെ പുകഴ്ത്തി പറയാന്നൊക്കെ ഉള്ളത് അത് സ്വാഭാവികമല്ലേ? അതിനൊക്കെ ഈ രൂപത്തിലുള്ള ഇത്തരം അബദ്ധജടിലമായ സിദ്ധാന്തങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് എതിർക്കുക എന്നുള്ളത് മൗഢ്യമാണ് എന്നാണ് ആ വിഷയത്തിൽ പ്രാഥമികമായിട്ട് എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യമാണത്. ആ ഉണ്ട്, ഇനിയുണ്ട് ഇനിയുണ്ട് ഇനിയുണ്ട്. അതൊഴുക്ക ഞാൻ സാമ്പിളിന് വേണ്ടിയിട്ട് മാത്രം പാടിയതാണ്. അൻതല്ലദീ ഔജത്തനി വ അവൈതനി തഹത്തൽ മിളല്ലത്തി ലുഅബത്തൽ അഖ്ദാരി അദ്ഉക ദഅവത ഹായിരിൻ മുതഹയ്യിരി ഫിൽ കൗനി വൽ മലകൂതി വൽ അസ്റാരി. ഒരു അറബി ചൊല്ലിയാലൊക്കെ ചെല്ലിയ ഉഷാറാവും. ഇങ്ങനെ ഇത് മാത്രമല്ല, ഇനി മലയാളത്തിലുമുണ്ട് മലയാളത്തിലുമുണ്ട്. ഉമർ മൗലവിനെ കുറിച്ചിട്ട് സ്വർഗത്തിലേക്കു കുതിച്ചഹോ ചേതന വേദന ശാന്തി തൻ സായുജ്യമാകുവാൻ, ഇങ്ങോട്ട് സ്വർഗ മൂപ്പര് നേരെ സ്വർഗത്തിലേക്ക് കുതിച്ചു എന്ന് പറഞ്ഞിട്ടാണ് അല്ലേ? അല്ലാ തീരിഫേരും തുതിയും സാലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ. ശിർക്കായിരുന്നു, അതിന് ചെല്ലാൻ പറ്റൂല അല്ലെങ്കിൽ പുകഴ്ത്താൻ പറ്റൂല, അവരൊക്കെ ആരാണെന്ന് പറഞ്ഞിട്ട് ആ മൊഹിദ്ദീമാല മൊത്തം ശിർക്കാക്കിയ ആളുകൾ ഈ ഉമർ മൗലവിനെ കുറിച്ചിട്ട് കേഴുന്നു കേരള മക്കൾ നിനക്കൊരു രണ്ടാമനില്ലെന്ന ദുഃഖം ശ്രവിക്കയാൽ. ആരെ പറ്റിയിട്ട്? ഉമർ മൗലവിനെ പറ്റിയിട്ട്, സ്വന്തം നേതാവിനെ പറ്റിയിട്ട് അങ്ങനെ പറയും. എത്രത്തോളം മലയാള മണ്ണിനു സൗഭാഗ്യരായി നീ മൂന്നാം ഉമറായി ജീവിച്ച നാളുകൾ. നഊദുബില്ലാ. സയ്യിദുനാ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, രണ്ടാം ഉമർ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു, മൂന്നാമത്തെ മുതലാണിത്.
ഏ ഒരു മൂന്നാം ഉമറായി ജീവിച്ച് അപ്പൊ ഈ പുകഴ്ത്തലിനൊരു പരിധിയില്ലേ? അള്ളാഹുവിൻ്റെ ഹബീബിനെ ഞങ്ങൾ പുകഴ്ത്തിയാൽ, അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ പറഞ്ഞാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഉമ്മത്തിൽ ചെയ്ത സേവനങ്ങൾ, അവിടുന്ന് പഠിപ്പിച്ച സന്ദേശങ്ങൾ, അവിടുത്തെ വൈയക്തികമായ ഗുണങ്ങൾ അല്ലേ? വാജ്മലു മിൻക ലം തറ ഖത്തു ഐനി വഅഹ്സനു മിൻക ലം തലിദിൻ നിസാഉ. ഔ, എന്തൊരു രസമാണത് പാടാൻ. ഞങ്ങൾ ഞങ്ങളെ ഹബീബിനെ കുറിച്ച് അങ്ങനെ പറയട്ടെ, നിങ്ങൾ ഉമർ മൗലവിനെ പറ്റി പറഞ്ഞോളി, ഞങ്ങൾക്ക് കുഴപ്പമില്ല. പക്ഷെ ഹബീബിനെ കുറിച്ച് പറയരുത്. നിങ്ങൾ നേതാക്കളെ നിങ്ങൾ പറഞ്ഞോളി, ഞങ്ങളെ നേതാക്കളെ ഞങ്ങൾ പറയട്ടെ. അള്ളാന്റെ ഹബീബിൻ്റെ ആ മുഖകമലത്തിൻ്റെ സൗന്ദര്യം മഹാനായ ഹസാൻ ബിൻ സാബിത്ത് തങ്ങൾ പറയാണ്, ഫസുലുസൂക കാഫൂറുൻ വറുബുഊക അംബറു വഖുമുസൂക യാഖൂത്തുൻ വബാഖീക ജൗഹറു. സുന്നികൾ പാടട്ടെ, വിശ്വാസികൾ പാടട്ടെ, അസഹിഷ്ണുത നിങ്ങൾ ഒഴിവാക്കി. പിന്നെ ഉമർ മൗലവിൻ്റെത് കഴിഞ്ഞിട്ടില്ല. പരശുരാമൻ്റേതു കഥയെങ്കിൽ ദക്ഷിണ കേരളം നിൻ്റേതു മാത്രമല്ലേ ഗുരു. പിന്നെ അഥവാ കേരളം എന്താണ് പരശുരാമൻ മഴുവെറിഞ്ഞിട്ടാന്നുള്ളൊരു ഐതിഹ്യം ഉണ്ടല്ലോ, അതിലേക്ക് ചേർത്തിയിട്ട് പരശ് പരശുരാമൻ്റെത് കഥയാണ്. പക്ഷേ ഇവിടെ യാഥാർത്ഥ്യമുണ്ട്. എന്ത്? ദക്ഷിണ കേരളം ഉമർ മൗലവിൻ്റെ സ്വന്തമാണ്. പുകഴ്ത്തലിനൊരു പരിധിയില്ല. പിന്നെ ഇങ്ങോട്ട് പറഞ്ഞു പറഞ്ഞു പറയാണ്, സുരലോകം കൈക്കുള്ളിലാക്കി ജീവിക്കവേ എങ്ങനെ അങ്ങു സമ്പാദിച്ചു ഭൂമിയെ. ആ സ്വർഗം മൂപ്പരെ കയ്യിലായിരുന്നു, ഇങ്ങോട്ട് മൂപ്പര് ഭൂമിയെ സമ്പാദിച്ചു എന്നൊക്കെ പറഞ്ഞ് സ്വന്തം നേതാക്കളെങ്ങനെ പുകഴ്ത്തിയ എത്രയോ സംഭവങ്ങളുണ്ട്. ഇൻഷാ അല്ലാ.